Hello friends, welcome to my channel. മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് mamtha mohandhas. ഹരിഹരൻ സംവിധാനം ചെയ്ത mayoogam എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് താരം കടന്നു വരുന്നത്. താരത്തിന്റെ വളർച്ചയും അതിവേഗം തന്നെയായിരുന്നു. ഇതിനിടയിൽ താരത്തിന് cancer ബാധിക്കുകയും അത് അവർ തിരിച്ചറിയുകയും ചെയ്തു. രോഗബാധിതയായിരുന്ന സമയത്ത് താൻ നേരിട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് mamtha ഇന്റർവ്യൂസുകളിൽ ഒക്കെ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. ഇപ്പോഴിതാ നടനും സംവിധായകനും ആല സംവിധായകനുമായ ആലപ്പി അഷ്റഫ് mamthaയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തെലുങ്കിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ അരുന്ധതിയിൽ അനുഷ്ക ഷെട്ടിക്ക് പകരം അഭിനയിക്കേണ്ടത് mamthaയായിരുന്നു. കരാറിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. സിനിമയുടെ മാനേജറുടെ കുബുദ്ധി കാരണമാണ് mamtha അതിൽ നിന്നും പിന്മാറിയത്. മലയാളത്തിലും അരുന്ധതി സൂപ്പർ ഹിറ്റായിരുന്നു. സിനിമയും കുടുംബവുമായി ജീവിക്കുന്നതിനിടയിലാണ് അവർക്ക് cancer ആണെന്ന് mamtha തിരിച്ചറിയുന്നത്. അതിനെ ധൈര്യം കൊണ്ട് തോൽപ്പിക്കുകയാണ് താരം ചെയ്തത്. ആദ്യ ദിവസങ്ങളിൽ mamthaയ്ക്ക് cancer ആണെന്ന് സിനിമയിലുള്ളവരെ പോലും അറിയിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും mamthaയെ തേടിയെത്തി. ഇതിനു പിന്നാലെയായിരുന്നു mamthaയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ സുജിത് പത്മനാഭനാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ വിവാഹമോചനത്തിനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. അത് വളരെയധികം ശ്രദ്ധയാ ശ്രദ്ധയായിരുന്നു. അതിനുശേഷമാണ് പിന്നണി ഗാനരംഗത്തേക്ക് mamtha സജീവമാകുന്നത്. ഈ സമയത്ത് അവരുടെ ജീവിതത്തിൽ cancer വീണ്ടും വില്ലനായി എത്തി. സിനിമകൾ മാറ്റിവെച്ച് അവർ ചികിത്സയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ mamtha മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. വീണ്ടും അവർ അഭിനയത്തിൽ സജീവമായി. രണ്ടായിരത്തി പതിമൂന്ന് ആയപ്പോഴേക്കും വീണ്ടും mamthaയുടെ രോഗം മൂർച്ഛിക്കുകയായിരുന്നു. ആ സമയത്ത് അവർ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇനി കേരളത്തിൽ തുടരാൻ സാധിക്കില്ല. സഹപ്രവർത്തകരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ, നടിയായതുകൊണ്ട് മേക്കപ്പും വിഗ്ഗുമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. ചില ആശുപത്രികളിൽ നിന്നും നേരിടേണ്ടി വന്ന ലൈംഗിക വൈകൃതാനുഭവങ്ങൾ, നോട്ടങ്ങൾ, മരുന്നുകളുടെ വില, ഇതൊന്നും താങ്ങാൻ വയ്യാതെയാണ് അവർ വയ്യാതെയായിരുന്നു ആ സമയങ്ങളിൽ എന്നാണ് അവർ പറഞ്ഞത്. ആ സമയത്ത് അമേരിക്കയിൽ കണ്ടുപിടിച്ച പുതിയ ചികിത്സാ രീതി അതു പരീക്ഷിക്കാൻ mamthaയ്ക്ക് അവസരം ലഭിച്ചു. അതിനായി അമേരിക്കയിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരിയായിരുന്നു mamtha. നന്ദികേടിന്റെ അനുഭവം mamtha പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. mamtha പറഞ്ഞത് ഇങ്ങനെ: ഒരു നടിയുടെ സിനിമയിൽ അതിവേഷം ഞാൻ ചെയ്തിരുന്നു, അതിഥിവേഷം താൻ ചെയ്തിരുന്നു. എന്നാൽ താൻ നായികയായ ഒരു സിനിമയിൽ ചെറിയ വേഷം ചെയ്യാൻ ആ നടിയെ വിളിച്ചപ്പോൾ പോയി പണി നോക്കൂ എന്നായിരുന്നു പറഞ്ഞത്. ചില നടിമാർ സൂപ്പർ സ്റ്റാർ എന്ന് പ്രചരിപ്പിക്കാൻ പി ആർ വർക്കേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. മലയാളത്തിലെ നടിമാർ ഇങ്ങനെയുള്ളവരല്ലെന്നും mamtha പറഞ്ഞിരുന്നു. ആലപ്പി അഷ്റഫ് mamthaയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ.